ഇനി നോക്കിക്കോളി, അതിന്റെ ഉള്ളിൽ അർജുനുണ്ട്. നമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ
അതിവൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ് കടന്നു പോകുന്നത്. മനാഫ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2 മാസമായി അദ്ദേഹം നിരന്തരം പറയുന്നത് ഈ ലക്ഷ്മണന്റെ ചായക്കടയ്ക്ക് പിൻവശമുള്ള ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തണം എന്നുള്ള കാര്യം. അപ്പോഴൊന്നും ആ ഭാഗത്ത് തെരച്ചിൽ നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ലക്ഷ്മൺ നായിക്കിന്റെ കടയ്ക്ക് പിൻവശം, അതായത് CP point 2 എന്ന് പറയുന്ന ആ ഭാഗത്തുള്ള തെരച്ചിലാണ് ഇപ്പോൾ അർജുനെയും അതോടൊപ്പം തന്നെ അർജുന്റെ ട്രക്കും കണ്ടെത്തിയിരിക്കുന്നത്. ക്യാബിനടക്കമുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തിരിഞ്ഞു നിൽക്കുന്നു.
ഏതാണ്ട്
അർജുന്റെ വാഹനം 2 മാസങ്ങൾക്കിപ്പുറം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്ന് ഓഗസ്റ്റ് 16-ന് നിർത്തിവെക്കുകയായിരുന്നു. പുഴയുടെ അടിത്തട്ടിലെ മണ്ണും കല്ലും നീക്കി ഇപ്പോൾ ഒടുവിലിതാ ഡ്രഡ്ജർ ആ വാഹനം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അർജുൻ അടക്കം 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. ആ വാഹനത്തിനകത്ത് അർജുനുണ്ട് എന്നാണ് ഇപ്പോൾ മനാഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെയും രണ്ടുപേരെ കണ്ടെത്താനുണ്ട്. ആ വാഹനം പൂർണ്ണമായും പുറത്തെത്തിക്കേണ്ടതുണ്ട്.